ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ് നമുക്ക് എങ്ങനെ വീണ്ടും തിരിച്ചെടുക്കാം. ഒരു വർഷം മുമ്പൊക്കെ വാങ്ങിയ ഫോണായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് വർഷം മുമ്പൊക്കെ ഫോ- വാങ്ങിയ ഫോണായിരിക്കാം. അതിൽ ഒരുപാട് ഫോട്ടോസുകളൊക്കെ വീഡിയോസുകളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ പൈസ കൊടുത്ത് വാങ്ങണം പ്ലേ സ്റ്റോറിൽ നിന്ന്. നമുക്കൊരു ഫോട്ടോ അല്ലെങ്കിൽ രണ്ട് ഫോട്ടോ ഒക്കെ നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കുള്ളൂ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുന്ന ആപ്പിന്. പക്ഷേ ഞാൻ തരുന്ന ഈ ലിങ്കിലൂടെ നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ ഫോട്ടോസും നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അടിപൊളിയാണ്. കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ പഴയ ഫോട്ടോസുകൾ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ആപ്പ് ഉപയോഗിക്കും. ഈ ആപ്പിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിൽ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് വീഡിയോക്ക് മുകളിലും കമന്റ് ബോക്സിൽ ഞാൻ വെക്കുന്നുണ്ട്. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി ഇവിടെ കണ്ട് മനസ്സിലാക്കാം.
ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അവിടെ സൈഡിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്യുക. എന്നിട്ട് സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇൻസ്റ്റാളിങ്, പ്രിപ്പയറിംഗ് ഇങ്ങനെ കാണിക്കും. കഴിഞ്ഞ ശേഷം ചെറിയൊരു പരസ്യം വരും. പരസ്യം നിങ്ങൾ ഇൻറ്റു മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്യുക. ഒറ്റ മുകളിൽ ഇൻറ്റു മാർക്ക് വരും, ക്ലോസ് ചെയ്യുക. ഇവിടെ നമ്മുടെ ഭാഷ ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ഇവിടെ ഇംഗ്ലീഷ് കൊടുക്കുന്നു, ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ deleted photo recovery, video recovery, audio recovery, document recovery. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് കൂടാതെ ഇതിൽ മറ്റൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, ജങ്ക് റിമൂവ്ഡ്. അതായത് നമ്മുടെ മൊബൈലിൽ ജങ്ക് ഫയലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും ബഗ്ഗോ കാര്യങ്ങളോ അല്ലെങ്കിൽ വൈറസോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനാണ് ജങ്ക് റിമൂവർ. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. അത് ഡിലീറ്റ് ഫോട്ടോ റിക്കവറി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ പെർമിഷൻ വീണ്ടും ചോദിക്കും, അവിടെ നിങ്ങൾ അലോ ചെയ്യുക. ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്കാനിങ് ആയി കഴിഞ്ഞു. ഇനി ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്രിപ്പയറിങ് നടക്കുന്നുണ്ട് കണ്ടോ. ഫോട്ടോ ഫോട്ടോയും വീഡിയോസൊക്കെ എത്താറ് നൂറ്, ഇരുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്, നാനൂറ്, അങ്ങനെ ഇത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഞാൻ തൽക്കാലം പോസ്റ്റ് വെക്കുകയാണ്. കാരണം ഏകദേശം ടൈം ഉണ്ടാവും. കാരണം ഈ ഫോൺ വാങ്ങിയിട്ട് ഏകദേശം ആറ് മാസമായി. ആ ആറ് മാസത്തെ ഫോട്ടോസും വീഡിയോസും വരുമ്പോൾ ഇതിൻ്റെ പേരിൽ ഒരു പതിന പതിനയ്യായിരത്തിന് മുകളിൽ ഫോട്ടോസുകൾ വരാൻ ചാൻസ് ഉണ്ട്, പഴയ ഫോട്ടോസുകൾ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അതിന് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ ആയി കഴിഞ്ഞു. ഇത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. നമുക്ക് വീഡിയോ ലെങ്ത്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഏഴായിരത്തി നാനൂറ് ഫോട്ടോസുകൾ വന്ന് തുടങ്ങി. നമുക്ക് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ പോസ്റ്റ് നിൽക്കണോ ഇത്ര വന്നത്, പക്ഷേ സമയം എടുക്കും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം പിടിക്കും മൊത്തം തീരാൻ. ഓക്കെ, കയ്യാറായിട്ടുണ്ട്. പതിനൊന്നായിരമായി. പതിനൊന്നായിരം പതിനൊന്നായിരം ഫോട്ടോസ്. വാവ്, പൊളി. പതിനാറ് ഫോൾഡറിലാട്ടത്. ഇവിടെ നിങ്ങൾക്ക് പതിനാറ് ഫോൾഡറിലായിട്ടുള്ള ഫോട്ടോസുകളാണത്. ഇതെല്ലാം എൻ്റെ മൊബൈലിൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസുകളാണ്. അപ്പോൾ ഓരോ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണിക്കും ഈ ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ എല്ലാ ഫോട്ടോകളും കാണിക്കും. നമുക്ക് ഫോൾഡറായിട്ട് തിരിക്കാം. ഇവിടെ കണ്ടോ വാട്സപ്പാണ്. ഈ വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത് മാത്രമാണ് എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഫോട്ടോ. ഫേസ്ബുക്കിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടെലിഗ്രാമിൽ നിന്ന് നമ്മൾ നമ്മൾ എഡിറ്റ് ചെയ്തത് സ്റ്റിക്കറുകൾ, തംബ്ലൈൻസുകൾ, സ്ക്രീൻഷോട്ടുകൾ, അതുപോലെ തന്നെ എഡിറ്റർ ആക്സസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഞാൻ റിമൂവ് ചെയ്ത ഫോട്ടോസുകളാണ്. ഇതൊക്കെ നമുക്ക് ഒന്ന് തിരിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റത്തെ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ഓൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ചെറിയ പരസ്യം വരും, പരസ്യം ക്ലോസ് ചെയ്യണേ.
പരസ്യം ക്ലോസ് ചെയ്തു. ഓക്കെ, ഇനി നമുക്കിവിടെ ഷോ തംബ്നെയിൽ നമുക്ക് ഹൈഡാക്കാം, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഓക്കെ, അല്ലെങ്കിൽ ഓരോ ഫോട്ടോസും നമുക്ക് ആവശ്യമുള്ള ഏത് ഫോട്ടോസാണോ വേണ്ടത് ആ ഫോട്ടോ വെച്ച് താഴത്തേക്ക് പോയാൽ കേട്ടോ. കാരണം ഗാലറിയാണ്, പലതും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പ്ലേ ചെയ്യിക്കൽ പേടിയാണ്. ഓക്കെ, ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് മുമ്പ് വന്ന ഫോട്ടോസുകളാണ്. വാട്സപ്പിലും അവിടെ ഇവിടെയൊക്കെ വന്ന ഒരുപാട്. അതായത് നമുക്കൊരു ഫയലാണിത് കണ്ടോ ഈ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഫോട്ടോ നമുക്ക് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റിക്കവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഫോട്ടോ നമ്മുടെ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയി പോയി. അപ്പോൾ പരസ്യം പരസ്യം ക്ലോസ് ചെയ്തു, അത് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി കഴിഞ്ഞു. അങ്ങനെ ഓരോ ഫോട്ടോസും നമുക്ക് ഇവിടെ നിന്ന് ടിക്ക് മാർക്ക് ചെയ്ത് എടുക്കാൻ സാധിക്കും. താഴത്തേക്ക് പോയി നോക്കുക, വേണ്ടപ്പെട്ട വല്ല ഫോട്ടോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കല്ലോ. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. സൈസൊക്കെ നമുക്ക് നോക്കട്ടെ, സൈസ് ഡേറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്യുക, ഒന്ന് മാർക്ക് കൊടുത്താൽ മതി. ഇവിടെ വൺ ടിക്ക് മാർക്ക് മാർക്ക് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒറ്റ ഒറ്റടിക്ക് ഇവിടെ താഴെ കാണുന്ന റിക്കവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതേ രീതിയിൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ഇതേപോലെ തന്നെയാണ് വീഡിയോസും ചെയ്യാറുള്ളത്. പരസ്യം നല്ല പരസ്യം നല്ല ലെവലിൽ പരസ്യം ഉണ്ടാകും. കാരണം നമുക്ക് റിക്കവർ ചെയ്ത് തരുമ്പം അവർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരസ്യം. അപ്പോൾ അത് തൽക്കാലം സഹിക്കുക, വേറെ നിവൃത്തിയില്ല. ഓക്കെ, അപ്പോൾ ഇത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, റിക്കവർ ചെയ്തു. നമുക്ക് ബാക്ക് ഒന്നും കൂടി എടുക്കണം, എക്സിറ്റ്. ഓക്കെ, ഇനി അതുപോലെ തന്നെയാണ് വീഡിയോ റിക്കവറിയും. വീഡിയോ റിക്കവറിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോന് മേലെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ കാണിക്കും. അതും നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് വീഡിയോ റിക്കവർ ചെയ്യുന്നത്. കാരണം അപ്പോൾ പതിനഞ്ച് വീഡിയോ ആയി, ഇരുപത് വീഡിയോ. അപ്പോൾ ഞാൻ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് തുറന്ന് കാണിക്കുന്നില്ല, കാരണം പല രീതിയിലുള്ള വീഡിയോസൊക്കെ ഗാലറിയിൽ വന്ന് പോകുന്നതുകൊണ്ട് അപ്പം അത് കാണുന്ന കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് അടിച്ചതിന് ശേഷം ഓഡിയോ റിക്കവർ ചെയ്യണമെങ്കിൽ ഓഡിയോ റിക്കവർ ചെയ്യാം. പരസ്യം ഉണ്ടാവും, ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി ഓഡിയോ റിക്കവറി, ഡോക്യുമെൻറ്റ് റിക്കവറി, ഇതൊക്കെ നിങ്ങൾക്കൊന്ന് റിക്കവറി എടുക്കാം. നമുക്ക് റിക്കവർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഏത് ഫോട്ടോ റിക്കവർ ചെയ്തിട്ടുള്ളത് അതിവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് നേരെ നമ്മൾ ഗാലറി ഗാലറി പോയാൽ അവിടെയും കിട്ടും ചെയ്യും. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends.